ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
ഉൾവനത്തിലെ ഗർഭിണിയായ ആദിവാസി യുവതിക്ക് ചികിത്സാ സഹായം ലഭ്യമാക്കി വനപാലകരും പോലീസും ആരോഗ്യവകുപ്പും. മുണ്ടേരി ഉൾവനത്തിലെ കുമ്പളപ്പാറ നഗറിലെ ചെല്ലന്റെ ഭാര്യ മോഹിനിയെയാണ് വിവിധ വകുപ്പുകൾ ചേർന്ന് വനത്തിനുള്ളിൽ നിന്നും പുറം ലോകത്തെത്തിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാക്കിയത്. 7 മാസം ഗർഭിണിയായ ഇവർ നാളിതുവരെ ആശുപത്രിയിൽ പോകുകയോ ചികിത്സ തേടുകയോ ചെയ്തിരുന്നില്ല. വിവരമറിഞ്ഞ വനപാലകർ ആശുപത്രിയിൽ പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ തയ്യാറായില്ല. തുടർന്നാണ് വനപാലകർ പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സഹായം തേടിയത്. തണ്ടർബോൾട്ട് സേനയുടെ അകമ്പടിയോടെ വനം ആരോഗ്യവകുപ്പ് ജീവനക്കാർ കുമ്പളപ്പാറ നഗറിലെത്തി യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. വാഹന സൗകര്യമില്ലാത്തതിനാൽ 6 കിലോമീറ്ററിലധികം നടന്നാണ് ഗർഭിണിയും ഉദ്യോഗസ്ഥരും വാണിയമ്പുഴ വനം ഓഫീസിലെത്തിയത്. തുടർന്ന് ഇവരെ ചങ്ങാടത്തിൽ ചാലിയാർ പുഴ കടത്തി 108 ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. Deputy range forest officer P Ajikumar, beat forest ഓഫീസർമാരായ പി എസ് ജയകുമാർ, രാമകൃഷ്ണൻ, പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രം health inspector Suneer, public health nurse Ramanibai, junior public health nurse Krishnapriya, Pothukal സ്റ്റേഷനിലെ സിപിഒമാരായ സുനീർ, സി പി ഉമ്മർ എന്നിവരാണ് യുവതിയെ വനത്തിൽ നിന്നും പുറത്തിറക്കിയത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.